ഇന്നത്തെ വചനചിന്ത: ദൈവം സകലതും തക്ക സമയം ചെയ്യുന്നു. പക്ഷികളെ വളരെ ഇഷ്ടമുണ്ടായിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ഒരിക്കൽ രാജാവ് ഒരു മത്സരം സംഘടിപ്പിച്ചു. ജീവൻ തുളുമ്പി നിൽക്കുന്ന ഒരു പക്ഷിയുടെ ചിത്രം വരയ്ക്കുക. അതിൽ നിന്നും ഏറ്റവും മികച്ചതിനെ രാജാവ് തിരഞ്ഞെടുക്കും. മാത്രമല്ല, ഒന്നാം സ്ഥാനം ലഭിക്കുന്ന ആൾക്ക് വലിയ പാരിതോഷികങ്ങൾ വിളംബരം ചെയ്തു. രാജ്യത്തിലെ നാനാഭാഗങ്ങളിൽ നിന്നും അനേകർ കടന്നു വന്നു. അവിടെ കടന്നു വന്നവരിൽ 3 പേരെ തിരഞ്ഞെടുക്കുവാനിടയായി. 3 പേരെയും തിരഞ്ഞെടുത്തിട്ട് 10 ദിവസം അവർക്ക് സമയം കൊടുത്തു. 10-ാം ദിവസം അവർ അവരുടെ കലാസൃഷ്ടിയുമായി തിരികെ വരണം. ഒടുവിൽ 10-ാം ദിവസം വന്നെത്തി. രാജ്യത്തിലുള്ള എല്ലാ ജനങ്ങളും ആ ദിവസം ഒത്തുകൂടി. 3 പേരും അവരുടെ കലാസൃഷ്ടി അനാവരണം ചെയ്യുവാൻ ഒരുങ്ങിയപ്പോൾ രാജാവ് ആ കലാകാരന്മാരുടെ അടുക്കലേക്കെത്തി. ഒന്നാമത്തെയാൾ ഒരു മനോഹരമായ വേഴാമ്പലിനെ വരച്ചിരിക്കുന്നു. രാജാവിന് ആ ചിത്രം വളരെ ഇഷ്ടപ്പെട്ടു. എന്നാൽ പൂർണ്ണമായ സന്തോഷം രാജാവിന് ലഭിച്ചിരുന്നില്ല. രണ്ടാമത്തെയാൾ തൻ്റെ ചിത്രം തുറന്നു. അതിൽ അതിമനോഹരമായ ഒരു തത്തയുടെ പടമായിരുന്നു. ആ ചിത്രവും രാജാവിന് വളരെ ഇഷ്ടപ്പെട്ടു. എന്നാൽ രാജാവിന് സന്തോഷം നൽകിയതേയില്ല. അടുത്ത ചിത്രത്തിനടുത്തെത്തി. ആ ചിത്രം അനാവരണം ചെയ്യുന്നതിന് മുമ്പ് ആ കലാകാരൻ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ മഹാരാജാവേ, എനിക്കൊരു അപേക്ഷയുണ്ട്. ഞാൻ എൻ്റെ ചിത്രം പ്രദർശിപ്പിക്കാം. എന്നാൽ 15 മിനിറ്റ് രാജാവ് എന്നോട് ഒന്നും പറയരുത്. ആ ചിത്രത്തെക്കുറിച്ച് ഒരഭിപ്രായവും പറയരുത്. ആ കലാകാരൻ ചിത്രം തുറന്നു. പക്ഷേ അതൊരു ശൂന്യമായ ക്യാൻവാസ് ആയിരുന്നു. അതിൽ ചിത്രം ഒന്നുമില്ല. രാജാവിന് കോപം വന്നു. രാജാവ് കോപം കൊണ്ട് അലറി. പക്ഷേ തൻ്റെ വാക്ക് മാനിച്ച് നിശബ്ദനായി. ജനമെല്ലാം ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. ആ കലാകാരൻ ബാഗിൽ നിന്നും പെയിൻറ്റുകളും ബ്രഷും പുറത്തെടുത്തു. അയാൾ വരയ്ക്കുവാൻ തുടങ്ങി. രാജാവ് അത് സൂക്ഷിച്ചു നോക്കി. ജനങ്ങളെല്ലാം അതിശയത്തോടു കൂടെ നിൽക്കുന്നു. അയാൾ ബ്രഷിൽ പല വർണ്ണങ്ങളുള്ള പെയിൻറ്റുകൾ ശാന്തമായി വരയ്ക്കുവാൻ തുടങ്ങി. ശാന്തമായ അരുവി ഒഴുകുന്നത് പോലെ ക്യാൻവാസിൽ അദ്ദേഹത്തിൻ്റെ ചിത്രം ഒഴുകി. രാജാവിൻ്റെ മുഖത്ത് ശാന്തത വെളിപ്പെടുവാൻ തുടങ്ങി. ജനങ്ങൾ അതിശയത്തോടുകൂടെ പരസ്പരം സംസാരിപ്പാൻ തുടങ്ങി. ആ കലാകാരൻ വളരെ പ്രാഗൽഭ്യത്തോടുകൂടെ ചെറു പുഞ്ചിരിയോടുകൂടെ അദ്ദേഹം ക്യാൻവാസിൽ ജീവൻ തുളുമ്പുന്ന ചിത്രങ്ങൾ വരച്ചു തുടങ്ങി. ആ ക്യാൻവാസിൽ വളരെ മനോഹരമായ ഒരു ചിത്രം പ്രത്യക്ഷപ്പെടുന്നു. ക്യാൻവാസിൽ ജീവൻ തുടിക്കുന്ന, മതിമറന്ന് നൃത്തം ചെയ്യുന്ന ഒരു മയിലിൻ്റെ ചിത്രം വെളിപ്പെട്ടു വന്നു. ജനം കൈയടിക്കുവാനും ആർക്കുവാനും തുടങ്ങി. ആരവങ്ങളുടെ ഇടയിൽ ആ കലാകാരൻ തൻ്റെ ബ്രഷിനെ അധികം ശ്രദ്ധയോടുകൂടെ ചലിപ്പിച്ചു. രാജാവും ഈ ആരവത്തിൽ പങ്കുചേർന്നു.
15 മിനിറ്റിനുള്ളിൽ ജീവൻ തുളുമ്പുന്ന ഒരു മയിലിൻ്റെ ചിത്രം പൂർണ്ണമായും വെളിപ്പെട്ടു വന്നു. ഇത്രയും നല്ല ഒരു ചിത്രം വെളിപ്പെടുമെന്ന് ആരും കരുതിയിരുന്നില്ല. അതിനാൽ രാജാവ് ചോദിച്ചു, ജീവൻ തുളുമ്പുന്ന ഈ ചിത്രം വരയ്ക്കുവാൻ താങ്കൾ എടുത്തത് വലിയ ഒരു റിസ്ക്കാണ്. ഈ ചിത്രം ഇങ്ങനെ നന്നാകുമെന്ന് താങ്കൾക്കെങ്ങനെ അറിയാം? എങ്ങനെ അവ ഉറപ്പിക്കുവാൻ കഴിയും? അയാൾ പറഞ്ഞു, രാജാവേ, ചിത്രം വരയ്ക്കുവാൻ എനിക്ക് വേണ്ടിയിരുന്നത് ഒരു ബ്രഷും ഒരു ക്യാൻവാസും കുറേ പെയിൻറ്റുകളും മാത്രമല്ല. ജീവൻ തുടിക്കുന്ന ചിത്രം വരയ്ക്കുവാൻ എനിക്കാവശ്യം രാജാവിൻ്റെ സാന്നിധ്യമാണ്. ഇപ്പോൾ ഇവിടെ അരങ്ങേറിയിരിക്കുന്ന സാഹചര്യങ്ങളുമാണ്. രാജാവിൻ്റെ മുൻപിൽ എനിക്ക് തെറ്റുണ്ടാകുവാൻ സാധിക്കത്തില്ല. എൻ്റെ മുൻപിൽ തെറ്റ് തിരുത്തുവാൻ എനിക്ക് മറ്റൊരു ക്യാൻവാസും ഇല്ല. ഈ ക്യാൻവാസിൽ വരച്ചത് ഞാൻ മാത്രമല്ല, രാജാവും ജനങ്ങളും എല്ലാം ഈ ചിത്രം വരയ്ക്കുവാൻ പങ്കുചേർന്നവരാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മുടെ ജീവിതത്തിൽ നാം അങ്ങനെയുള്ള സാഹചര്യത്തെ അഭിമുഖീകരിക്കുമ്പോൾ ഭയപ്പെട്ടു പോകുന്നവരാണ്. ആളുകളുടെ ആരവവും പ്രതികരണവും രാജാവിൻ്റെ സാന്നിധ്യവും എല്ലാം എപ്പോഴും നമുക്ക് ഭയമാണ്. ആ സന്ദർഭങ്ങളിൽ തെറ്റ് പറ്റുമോ എന്ന ഭയം നമ്മുടെ ഉള്ളിൽ കടന്നു വരാറുണ്ട്. അതിനാൽ നാം തകർന്നു പോകാറുണ്ട്. നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്നും മോശം സാഹചര്യങ്ങളിൽ നിന്നും നമ്മെ വ്യത്യസ്തരാക്കുന്നത്, നമ്മെ ബലവാന്മാരാക്കുന്നത് നമ്മുടെ ധൈര്യമാണ്. ആ ദിവസം എന്തിനേക്കാളും ഏറെ നമ്മെ താങ്ങുന്ന ഒരു ദൈവകൃപയാണ്. ധൈര്യവും ദൈവത്തിൽ നിന്ന് കടന്നു വരുന്നു, ഭയം പിശാചിൽ നിന്ന് കടന്നു വരുന്നു. ഭയപ്പെടേണ്ട എന്ന് 365 പ്രാവശ്യം ഓരോ ദിവസവും ദൈവം ഭയപ്പെടേണ്ടെന്ന് പറയുമ്പോൾ നാം ജീവിക്കുമ്പോൾ തക്ക സമയം നമുക്ക് വേണ്ടി കരുതുന്ന, തക്ക സമയം നമുക്ക് വേണ്ടി വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ ശക്തിയുണ്ടെന്നും ദൈവിക കൃപയുണ്ടെന്നും പൂർണ്ണമായി നാം വിശ്വസിക്കണം. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മുടെ ജീവിതം വിവിധ സാഹചര്യങ്ങളിൽ ദൈവസന്നിധിയിൽ വിധേയപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുക്കണം. ഓളങ്ങളും ആഴങ്ങളും അഗ്നികുണ്ഡങ്ങളും തീച്ചൂളകളും കാരാഗൃഹത്തിൻ്റെ അനുഭവങ്ങളും സിംഹക്കൂടും പൊട്ടക്കിണറും ഇവയൊക്കെയും ക്രിസ്തീയ ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ അവയെല്ലാം ധൈര്യത്തോടു കൂടെ നാം അതിജീവിക്കുമ്പോഴാണ് വാഗ്ദത്തങ്ങളിലേക്ക് കാൽ ചവിട്ടുവാൻ ഇടയാകുന്നത്. രാജാവിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ടെങ്കിൽ തെറ്റുവാൻ രാജാവിൻ്റെ സാന്നിധ്യം അനുവദിക്കത്തില്ല. നാം സേവിക്കുന്നത് രാജാവിനെയല്ല, രാജാതി രാജാവിനെയാണ്.
രാജാതിരാജാവായ കർത്താവ് യേശു ക്രിസ്തു നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഏതു പ്രതികൂലങ്ങളെയും അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കും. അസാധാരണമായ ദൈവകൃപ വചനം ശ്രവിക്കുന്ന താങ്കളിൽ ഈ നിമിഷം ദൈവം പകരുകയാണ്. ദൈവം സകലതും തക്ക സമയത്ത് ദൈവം വെളിപ്പെടുത്തും. കാരാഗൃഹത്തിൽ കിടന്ന പത്രോസിനെ രാജാവ് ആളയച്ച് വിളിപ്പിച്ച് പുറത്തു കൊണ്ടുവന്നതുപോലെ, തൻ്റെ മേലുള്ള വാഗ്ദത്തം ദൈവം നിവർത്തിച്ചതുപോലെ, വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, രാജാവിൻ്റെ സാന്നിധ്യത്തിൽ ചിത്രകാരൻ ചിത്രം വരച്ച് ജീവൻ തുളുമ്പുന്ന ചിത്രം വരയ്ക്കപ്പെട്ടതുപോലെ താങ്കൾ കാരാഗൃഹത്തിലായിരിക്കുമ്പോൾ ചില അസാധാരണമായ വ്യത്യസ്തമായ ചില ദൈവിക കൃപാവരങ്ങൾ വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് ദൈവം നൽകിയിട്ടുണ്ട്. ദൈവിക സാന്നിധ്യത്തിൽ ദൈവം നൽകിയ കൃപകളെ ധൈര്യത്തോടു കൂടെ പ്രയോജനപ്പെടുത്തുവാൻ ദൈവം അവസരങ്ങൾ നൽകുകയാണ്. ഈ നാളുകൾ ധൈര്യത്തോടു കൂടെ ദൈവിക കൃപാവരങ്ങളെ ജ്വലിപ്പിക്കാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.